നിങ്ങൾക്കൊരു തൊഴിലില്ലെന്നോർത്ത് സങ്കടമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ബോറടിച്ചിരിപ്പുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഇടയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മായമുള്ളത് വെളിച്ചെണ്ണയിലാണ്. ആ വെളിച്ചെണ്ണ എന്ന് പറയുന്ന ഒരു സംഗതി അന്വേഷിച്ച ആളുകൾ പലയിടങ്ങളിലും നല്ല മായമില്ലാത്ത വെളിച്ചെണ്ണ അന്വേഷിച്ച് നടപ്പുണ്ട്. അപ്പം നമുക്ക് വീട്ടിലിരുന്ന് കൊപ്ര ആട്ടി നല്ല വെളിച്ചെണ്ണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. അതിനൊപ്പം തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു മെഷീൻ വലിയ രീതിയിലൊക്കെ നമ്മൾ മേടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പൈസയായിരിക്കും. അത് നമ്മൾ വീട്ടിലൊരു സംരംഭമായിട്ട് തുടങ്ങുക, അല്ലെങ്കിൽ ഒരു റൂമൊക്കെ എടുത്ത് തുടങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഇതൊന്നും വേണ്ട, ചെറിയൊരു സ്പേസിൽ വീട്ടിൽ തന്നെ നമുക്കിത് എന്താ പറയുക, നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു കാണുന്ന മെഷീൻ ഇത് ജസ്റ്റ് ഒന്ന് ഓണാക്കുക, വേറെ പരിപാടികളൊന്നുമില്ല. ഓക്കെ, ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഓണാക്കുക. അതിനുശേഷം ഇത് ഈ കാണുന്ന കൊപ്ര നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. അതായത് കട്ട് ചെയ്ത് വേണ്ട ഇതിന് ഇതിലാ വരുന്നുണ്ട്. അതിങ്ങനെ ഇത് കണ്ടോ, ചുമ്മാ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോരും. കണ്ടോ, ദേ ഇവിടെ വന്നു. ദേ ഓക്കെ, നമ്മുടെ കൊപ്ര ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിന് നമ്മൾ ഈ മെഷീൻ ഉപയോഗിക്കുന്നു. അതിനുശേഷം വേറെ ഒന്നുമില്ല, ദേ വരിക, ദേ ഈ മെഷീൻസിൻ്റെ ഈ സ്വിച്ചുകളൊക്കെ ഒന്ന് ഓണാക്കുക. അതിനുശേഷം ദേ ജസ്റ്റ് ഇതൊന്ന് ഓണാക്കി വെക്കുക. അതായത് നമ്മുടെ മെഷീൻ ഓണായി. ഇനി വേറെ പരിപാടികളൊന്നുമില്ല. ഇവനെ ഇങ്ങനെ വാരിയെടുക്കുക, ദേ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ദേ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ദേ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ദേ വരുന്നു. കണ്ടോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഇതുണ്ടോ, നല്ല അടിപൊളി വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള അത്രയും സാധനം. അത് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും നമുക്ക് വിൽക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ നമുക്ക് വെളിച്ചെണ്ണ ദേ ഇതിനകത്ത് വന്നു കഴിഞ്ഞു. നമുക്ക് ഈ ഒരു മെഷീൻ്റെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം മണിക്കൂറിൽ ഇരുപത് കിലോ കൊപ്ര നമുക്ക് ഇതിനകത്ത് അരച്ചെടുക്കാൻ പറ്റും. അതായത് ഒരു ദിവസം നൂറ് കിലോ വെളിച്ചെണ്ണ നമുക്ക് ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു എന്താ പറയുക എഫിഷ്യൻസി നമുക്ക് മനസ്സിലായില്ലേ. ഇതിങ്ങനെ ഒക്കെ പ്രവർത്തിക്കുമ്പോൾ അഞ്ച് വർഷം ഈ ഒരു മെഷീന് വാറണ്ടി ഉണ്ട്. അത് മാത്രമല്ല, ഇതിനൊരു സബ്സിഡി, ഗവൺമെൻറ് സബ്സിഡി ഉണ്ട്. അതും നമുക്ക് ഈ ഒരു മിഷനും സംരംഭമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നമ്മുടെ കോയമ്പത്തൂരിലുള്ള ആർദ്ര എന്റർപ്രൈസസ് ആണ് ഈ ഒരു മിഷൻ നിർമ്മിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു നിർമ്മാണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം, എങ്ങനെയാണ് മിഷൻ്റെ പ്രവർത്തനം. ഇവിടെ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഫാക്ടറി കാണാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഇതൊരു നല്ല പ്രൈസിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും, നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും സംരംഭകരാകാൻ പറ്റും. അതിൻ്റെ കാര്യം ഇതാണ്, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. ഇതിൻ്റെ ഒരു എന്താ പറയുക അഡ്വാൻസ്ഡ് മിഷൻ, വലിയൊരു മിഷൻ, വലിയ സംഗതികളൊക്കെ വാങ്ങിയെടുക്കണമെന്നുള്ള ഭയങ്കര റേറ്റാണ്. അതിനിടയിലാണ് നമ്മുടെ വീട്ടിലൊതുങ്ങുന്ന നമ്മുടെ വളരെ എക്കണോമിക്കലായിട്ട് തന്നെ ഒരു മിഷൻ നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നത്. അത് നമുക്ക് എന്താ പറയുക, ഒരു ചുരുങ്ങിയ സ്ഥലത്ത്, വലിയൊരു റൂം എടുക്കണ്ട, വാടക കൊടുക്കണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. വളരെ ചുരുങ്ങിയ ഒരു പ്ലേസിൽ നമുക്കിത് കൊണ്ട് എന്താ പറയുക പ്ലേസ് ചെയ്യാൻ കഴിയും. അവിടെ നിന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും. പിന്നെ ഇതൊരു സിംഗിൾ ഫേസ് ആണ് ഇതിൻ്റെ കറണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് കറണ്ട് ചാർജ് വരത്തില്ല. അങ്ങനെയൊക്കെ എല്ലാം കൊണ്ടും സൂപ്പറാണ്, അടിപൊളിയാണ്. ഓക്കെ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊപ്ര സ്ഥിരമായിട്ട് ഉണക്കിയെടുത്ത് നമുക്ക് ഇതുപോലെ എണ്ണ ആട്ടി എടുക്കുക എന്നൊക്കെ പറയുന്നതിനകത്ത് ചെറിയ ചില പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തത് എന്താ പറയുക, നമുക്ക് നല്ലൊരു വെയിൽ വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം. അതും നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, നല്ലൊരു ഡ്രയറും ഈ കമ്പനിയിൽ നിന്ന് തന്നെ മാനുഫാക്ചർ ചെയ്ത് വരുന്നുണ്ട്. നമുക്ക് ആ ഡ്രയർ ഒന്ന് കണ്ടേച്ചും വരാം. കൊപ്ര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊക്കെ ഇട്ട് ഉണക്കിയെടുക്കുക എന്ന് പറയുന്ന ചില സമയത്ത് മഴയൊക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഒരു അടിപൊളി ഡ്രയറും ഇവർ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എന്താ പറയുക, നമുക്കൊരു തേങ്ങയുടെ പീസ് എഴുപതെണ്ണം ഒരു ട്രേയിൽ നമുക്ക് എടുക്കാൻ കഴിയും. അങ്ങനെയായിട്ട് പത്ത് ട്രേ ആണ്. പത്ത് ട്രേ എന്ന് പറയുമ്പോൾ എഴുന്നൂറ് പീസ്, അതായത് ഏകദേശം മുന്നൂറ്റി അൻപത് തേങ്ങ നമുക്ക് ഇതിനകത്ത് ഉണങ്ങിയെടുക്കാൻ കഴിയും. അതിൻ്റെ ഒരു ചെറിയ വേർഷൻ ഇവിടെയുണ്ട്. ഇതിനകത്ത് ഇതുപോലെ തന്നെയുള്ള മുന്നൂറ്റി അൻപത് പീസ് ഇത് ഇതുപോലെ, അപ്പോൾ ഏകദേശം നൂറ്റി അൻപത് നൂറ്റി എഴുപത്തി അഞ്ച് തേങ്ങ ഇതിനകത്ത് ഇതുപോലെ ഉണക്കിയെടുക്കാൻ കഴിയും. ഇതൊരു ചെറിയ ഡ്രയറാണ്. ഈ രണ്ട് സാധനങ്ങളും ഇവിടെ നിന്ന് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സോളാറിലാണ് ഈ ഒരു ഡ്രയർ പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ച് സോളാറിൽ മാത്രമല്ല, ഇതിൽ കറണ്ടുമുണ്ട്, കറണ്ടിൻ്റെ ഒരു സംവിധാനമുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, സഫീഷ്യൻ്റ് ആയിട്ട് ലൈറ്റ് ഇല്ല എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് കറണ്ടിൽ ഉപയോഗിക്കാം, അല്ലാത്ത സമയത്ത് നമുക്ക് സോളാറിൽ ഉപയോഗിക്കാം. അത് നമുക്ക് ഈ ഡ്രയറിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമുക്ക് വേനൽക്കാലത്തല്ലാത്ത സമയത്തും നമുക്ക് കൊപ്ര ഉപയോഗിച്ച്, അതായത് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും നമ്മുടെ വീട്ടിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമുക്ക് നാട്ടിൽ വെളിച്ചെണ്ണ നൽകാൻ പറ്റും ഈ ഡ്രയർ കൂടെ ഉണ്ടെങ്കിൽ. അതും ഇവിടെ നിന്ന് തന്നെ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കും. ആരുടെ മുന്നേ പോയി കൈ നീട്ടി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ലൊരു വരുമാനം നിങ്ങളുടെ വീട്ടിൽ വീട്ടമ്മമാർക്കുണ്ടാക്കാം, അതുപോലെ തൊഴിലില്ലാതിരിക്കുന്ന ആർക്കും ഉണ്ടാക്കാം. അതിന് പറ്റിയൊരു അടിപൊളി മെഷീനാണ്. നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കണ്ട, ഈ വെളിച്ചെണ്ണയുടെ മാർക്കറ്റ് ഒരിക്കലും നഷ്ടപ്പെടില്ല. എവിടെ ചെന്നാലും നിങ്ങൾക്ക് സുലഭമായിട്ട് വെളിച്ചെണ്ണ വിറ്റഴിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് മേടിച്ചോ. ദേ ഇപ്പൊ തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഓഫറിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം എത്തും. ഇ എം ഐ ഉണ്ട്, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. മൊത്തം അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യരുത്. ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി വീണ്ടും കാണുന്നവരെ it's me Joby Mani signing from Makarakoythu.